നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
ഇന്ന് പൊടിച്ചക്ക കൊണ്ടൊരു ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇവിടെ ഒരു കഷ്ണം പൊടിച്ചക്ക എടുത്തിട്ടുണ്ട്. അതിനി അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇനി മുള്ളെല്ലാം കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുക്കാം. എല്ലാ ചക്കയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുള്ളും കൂഞ്ഞും എല്ലാം കളഞ്ഞിട്ടാണ് അരിഞ്ഞത്. അതിനി ഒരു കുറച്ച് വെള്ളത്തിലോട്ടിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കാം. വേവിച്ചെടുത്തോണ്ട് വരാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ ഇട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. നന്നായിട്ട് വെന്ത് ഉടയ്ക്കാൻ പാകത്തിനുള്ള പരുവാവണം. അങ്ങനെ വേവിച്ചെടുത്തോണ്ട് വരാം. ചക്കയെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇടികല്ലിലിട്ട് ചതച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുക്കാം. ഇത് എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ ഇത് കുഴമ്പ് രൂപത്തിലായിപ്പോകും. അത് നമുക്ക് vada ഉണ്ടാക്കാൻ പറ്റില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അതിന് ഒരു സവാള പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, ഒരു തണ്ട് മല്ലിയില അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, ഇത്രയും സാധനങ്ങളൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചക്കയിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. അത് കണക്കാക്കി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. അതിട്ട് കൊടുക്കുക. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ചക്കയ്ക്കൊരു നനവുണ്ട്. ആ നനവെല്ലാം പിടിച്ചെടുക്കണം. അപ്പം നല്ല ഒരു ക്രിസ്പിനെസ് കിട്ടും. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇങ്ങനെ വരണം.
ഇതിപ്പോൾ റെഡി, മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കി vada ഉണ്ടാക്കി എടുക്കാം. എണ്ണ ചൂടാകാൻ വച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ തീ കുറച്ച് വയ്ക്കണം. ഈ തയ്യാറാക്കി വച്ചിരിക്കുന്ന ചക്കക്കൂട്ടിൽ നിന്ന് ഒരു ചെറിയ ഉരുള ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നടുവിൽ ഒരു ഇങ്ങനെ ഒരു ഹോളിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നെങ്കിൽ അത് കുറച്ച് വെള്ളത്തിൽ കൈ മുക്കിയാൽ മതി, അപ്പോൾ ഒട്ടിപ്പിടിക്കില്ല. ഇനി നമുക്ക് ഇത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറാകുമ്പോൾ എടുക്കാവുന്നതാണ്. തിരിച്ചും മറിച്ചും ഇട്ട് ബ്രൗൺ നിറമാകുമ്പം കോരിയെടുക്കാം. ഇനി പെരുംജീരകത്തിൻ്റെ സ്വാദ് ഇഷ്ടമാണെങ്കിൽ പെരുംജീരകം കൂടി ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കുക. മാവ് കുഴയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സ്വാദും കൂടെ കിട്ടും. ഞാനിവിടെ പെരുംജീരകമൊന്നും ചേർത്തിട്ടില്ല. കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. പൊടിച്ചക്ക വടകളെല്ലാം നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ് കോരിയെടുക്കാം. അതീവ ടേസ്റ്റിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ കൂടി ഇട്ടാൽ കുറേ കൂടി ഗംഭീരമാകും ടേസ്റ്റ്.